മോശം സിനിമകൾ പോലും തോറ്റുപോകും. അല്ലെങ്കിൽ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ സെക്സ് സിനിമകൾ പോലും തോറ്റുപോകും. ആണും പെണ്ണും രാത്രി ആയിക്കഴിഞ്ഞാൽ ദുബായിൽ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന പോക്രിത്തരങ്ങൾ കണ്ടു നോക്ക്.
ഫ്ലൈറ്റ് മാനെ മുണ്ട് മാറുന്നുണ്ടോ? മുണ്ടഴിക്കോ? മുണ്ടഴിക്കോ? ആ പിഴി പിഴി.
എന്താണ് അവൾ പറയുന്നത്? നീ മുണ്ടഴിക്കുവോ, കാണിച്ചു കൊടുക്കുവോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇതെന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഗെയിമാണ്, ഗെയിം. അതായത് ദുബായിൽ ടിക്ടോക്ക് നാട്ടിലില്ലാത്തതുകൊണ്ട് നിങ്ങൾ അറിയുന്നില്ല. ടിക്ടോക്കിൽ ഗെയിം എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതിൽ ഗെയിം കളിക്കുമ്പോൾ തോക്കുന്നവർക്ക് കൊടുക്കുന്ന പണിഷ്മെൻ്റാണ്. അതായത് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ ആരും കാണാതെ നമ്മൾ രഹസ്യമായിട്ട് കുളിക്കുകയും നനയ്ക്കുകയും ചെയ്യുന്ന പരിപാടികൾ പെണ്ണും ആണും ഇവരെ പോലുള്ള വൃത്തികെട്ട മലയാളികൾ, മലയാളികളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം ജനിച്ച ഇത്തരം വൃത്തികെട്ട ചില നായ്ക്കൾ കാണിച്ചു കൂട്ടുന്നതാണ് രാത്രികാലങ്ങളിൽ ദുബായിൽ. സത്യമാണ്. ഈ വീഡിയോ ഇവരുടെയൊക്കെ തന്തയോ തള്ളയോ സഹോദരങ്ങളോ മക്കളോ കാണുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. നിങ്ങളുടെ അമ്മയാവട്ടെ നിങ്ങളുടെ സഹോദരി ആവട്ടെ ഇനി എന്തായാലും ഇവളൊക്കെ എങ്ങനെയാണ് ഈ ദുബായിൽ അല്ലെങ്കിൽ ഈ ദുബായ് നഗരത്തിൽ നിന്ന് പൈസ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് തിന്നാൻ തരുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് സ്വന്തം മക്കളെ പോറ്റി വളർത്താൻ വേണ്ടിയിട്ട് സ്വന്തം ശരീരം വിൽക്കുന്ന പെണ്ണുങ്ങളെ കാട്ടി കഴുപ്പുകേടാണ് ദാ ഈ കാണുന്നതെല്ലാം. വളരെ മോശമായ രീതിയിലാണ്, വളരെ മോശം. ഇതൊക്കെ ചെറുതാണ്, ഇതിലും വലുതൊക്കെ ഒരുപാട് ഒരുപാടുണ്ട്. ചില സമയങ്ങളിലൊക്കെ കാണും, ചെറിയ മക്കൾക്ക് കാണാൻ പറ്റൂല, അത്രയ്ക്ക് മോശമായിട്ട്. കണ്ടില്ലേ കുളിക്കുന്നത്? പബ്ലിക്കായിട്ട് കുളിക്കുകയാണ്, എന്നിട്ട് പബ്ലിക്കായിട്ട് അടിവസ്ത്രം ഊരി അവൻ കഴുകുകയാണ്. അപ്പോഴവൾ അവിടെ നിന്നിട്ട് വിളിച്ചു പറയുകയാണ്, പിഴിയടാ പിഴിയടാ പിഴിയടാ. ആ ഇത് കുറച്ച് ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഗിഫ്റ്റ് എന്ന് പറയുന്നത് പൈസ. ആരെങ്കിലും ഫ്ലവറോ സിംഹോ ഒക്കെ എറിഞ്ഞു കൊടുക്കും ഈ കോപ്രായങ്ങൾ കാണുമ്പോൾ. അത് പൈസ ഉണ്ടാക്കിയിട്ട് അധ്വാനിക്കാതെ നാട്ടിലയച്ചു കൊടുക്കുക. ഇതാണ് രാത്രികാലങ്ങളിൽ ദുബായിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്തസ്സായിട്ട് പണിയെടുക്കുന്ന മലയാളികൾക്ക്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അപമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപമാനമാണ്, നാണക്കേടാണ്, അത്രയ്ക്ക് മോശമാണ് ഇതാ ഇവരെ പോലുള്ള പെണ്ണും ആണും. ദുബായിൽ ഒരുപാട് ഒരുപാടുണ്ട് അധ്വാനിക്കാതെ ആരെങ്കിലും പറ്റിച്ച് ജീവിക്കുന്ന കുറേ തീട്ടങ്ങളിൽ ഒന്ന് രണ്ട് തീട്ടമാണ് ഞാൻ ഈ കാണിച്ചത്.
സത്യമായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഇനി എന്തൊക്കെ സോഷ്യൽ മീഡിയ ഉണ്ടോ അതിലെല്ലാത്തിലും ഈ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുക. ഇവരുടെ നാട്ടിൽ ഇവരുടെ കുടുംബക്കാരാവട്ടെ മറ്റുള്ളവരാവട്ടെ കാണണം ഇവര് ഇവിടെ കിടന്ന് കാണിക്കുന്ന വേഷപ്പണികൾ എന്താണ്. ഇതിനൊക്കെ അങ്ങനെ പറയാൻ പറ്റും. വളരെ വളരെ മോശമാണ്. നമ്മളെ മലയാളികൾക്ക് കൾച്ചറിന് ചേർന്ന പരിപാടിയല്ല ഇവിടെ ഇവളുമാരും ഇവന്മാരും കാണിക്കുന്നത്. വളരെ മോശമാണ്. നമ്മളെ മലയാളികളെ പറയിപ്പിക്കുന്ന പരിപാടിയാണ്. ഈ ഇടയ്ക്ക് ദുബായിൽ അടി നടന്നില്ലേ ഓണത്തിന്? എന്തിന്റെ പേരിലാണ്? ഇതേപോലത്തെ ടീമുകളാണ് അവിടെ അടി ഉണ്ടാക്കിയത് പെണ്ണിന് വേണ്ടിയിട്ട്. സത്യം നമ്മുടെ മലയാളികളെ ഗൾഫ് രാജ്യങ്ങളിൽ പറയിപ്പിക്കുന്ന കുറേ തീട്ടങ്ങളാണ് ഞാൻ ഈ കാണിച്ചത്. ഒരു റിക്വസ്റ്റേ ഉള്ളൂ, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അക്കൗണ്ടിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുക. കാരണം ഇവർ കുടുംബങ്ങൾ കാണട്ടെ, കണ്ടെങ്കിൽ ഈ നായ്ക്കൾ ഇമാതിരി പരിപാടി നിർത്തട്ടെ എന്നുള്ളൊരു അപേക്ഷ. സഹി കെട്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, സത്യമായിട്ട് സഹി കെട്ടിട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. പ്ലീസ് മാക്സിമം എല്ലാവരുടെ അക്കൗണ്ടിലും പോസ്റ്റ് നാറട്ടെ. അങ്ങനെയെങ്കിലും ഈ നായ്ക്കൾ നാറി ഇതിനൊന്നും നാറ്റക്കേസൊന്നും ഉണ്ടാവില്ല. കാരണം ഇതിലും വലിയ മോശമായ പരിപാടികളാണ് രാത്രികാലങ്ങളിൽ ഇവർ ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ട് ഇവർക്ക് അതൊന്നും ഒരു വിഷയമുള്ള കേസല്ല. പക്ഷെ എന്നിരുന്നാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇത്രയൊക്കെ ഉള്ളൂ. നാറട്ടെ നായ്ക്കൾ, അല്ലാണ്ട് എന്താ പറയുക. ബാക്കിയുള്ള മലയാളികൾക്കെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റട്ടെ. ഈ അപമാനിതമായ ഈ മൈരുകളെ കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായിരിക്കും.